തിരുവനന്തപുരത്ത് വെച്ച് നടന്ന സൗത്ത് ഇന്ത്യൻ ഹോമിയോ ഫെസ്റ്റിന്റെ പ്രധാനപ്പെട്ട സംഘാടകരിൽ ഒരാളായിരുന്നു കഴക്കൂട്ടം എഞ്ചിനീയറിംഗ് കോളേജ് പഠിച്ചിരുന്ന എസ് എഫ് ഐയുടെ ഏരിയ ഭാരവാഹിയായിരുന്ന അമൽ. അവിടെ വെച്ചാണ് അവൻ തൃപ്പൂണിത്തുറ പടിയാർ കോളേജിൽ നിന്നും ഫെസ്റ്റിൽ പങ്കെടുക്കാനെത്തിയ അഫീഫയെ ആകസ്മികമായി പരിചയപ്പെടുന്നത്. ഫെസ്റ്റിൽ ഉടനീളം ആ സംഘാടകന്റെ നേതൃപാടവം കണ്ട് ഫാൻഗേളായ അഫീഫയ്ക്ക് ഫെസ്റ്റ് കഴിയുമ്പോഴേക്കും അവനോടുള്ള അടുപ്പവും ബഹുമാനവും കൂടി. വായനകളിലൂടെ അവൾ കണ്ടെത്തിയ ആദർശധീരരായ പലരെയും പോലെ അവളുടെ ഉള്ളിൽ എന്നുമുള്ള ഉജ്ജ്വല പ്രഭാവമുള്ള അതേ സഖാവിനെ പോലെ തന്നെയാണ് അവനും എന്ന് വഴിയെ അവൾ തിരിച്ചറിയുകയായിരുന്നു. ഒരിക്കൽ അവൾ അവനോട് തന്റെ പെരുത്ത ഇഷ്ടം അതേപടി തുറന്നു പറഞ്ഞു. അതിലേറെ ഇഷ്ടം അവൻ കൊണ്ടു നടന്നിരുന്നെങ്കിലും വ്യത്യസ്ത മതവിശ്വാസിയായ തട്ടമിടുന്ന ആ പെൺകുട്ടിയെ അവൻ പാടെ നിരുത്സാഹപ്പെടുത്തി. എടോ തട്ടം, നമുക്ക് പ്രണയം വേണ്ട, സൗഹൃദം മതിയടോ. പക്ഷേ അതിനിടയിൽ തന്റെ പ്രിയപ്പെട്ട സഖാവിനെ ഉള്ളിൽ കണ്ട് അവൾ എഴുതിയ ഡയറി കുറിപ്പുകളും ഫോണിലെ കോമ്രേഡിന്റെ ഫോട്ടോകളും ഒക്കെ കണ്ട് വീട്ടുകാർ അവളെ കണക്കിന് തല്ലുന്നുണ്ട്. വിവരമറിഞ്ഞ അമൽ തന്റെ ചങ്ക് സുഹൃത്തായ റിച്ചുവിനൊപ്പം അവളുടെ വീട്ടിലെത്തി അവരുടെ തെറ്റിദ്ധാരണകൾ മാറ്റാവുന്നത്ര പറഞ്ഞു നോക്കി. അത് മാറില്ലെന്നറിഞ്ഞതോടെ അവളോടുള്ള സൗഹൃദം ശക്തമാക്കി അവൻ എറണാകുളത്തുള്ള സുഹൃത്തായ സഞ്ജിത്തിനോട് കള്ളം പറഞ്ഞ് അവന്റെ ബൈക്കെടുത്ത് തട്ടത്തിനെ കാണാൻ പോകുന്നത് പതിവാക്കി. ഉള്ളിൽ ഒരുപാട് ഇഷ്ടമുള്ള ആ രണ്ടുപേർ സൗഹൃദം നടിച്ച് കൊച്ചിയിലെ മരത്തണലിലൂടെ ഒരുപാട് ബൈക്ക് യാത്രകൾ നടത്തി. ഒരിക്കൽ ഫോർട്ട് കൊച്ചിക്ക് പോണ വഴി വഴിയിലൊരു പട്ടിക്കുട്ടിയെ കണ്ടപ്പോ അവനെതിരെ റോട്ടിൽ നിന്നും വണ്ടിയിടിക്കാതെ മാറ്റി കുറ്റിക്കാട്ടിലേക്ക് വിട്ടതൊക്കെ അവൾ കൗതുകത്തോടെ നോക്കി നിന്നിരുന്നു. ബീച്ചിൽ കുറച്ചുനേരം ഇരുന്നപ്പോ നിരവധി പ്രണയങ്ങൾക്ക് സാക്ഷിയായ ആ തിരകളും അസ്തമയ സൂര്യനും അവരെ കൊണ്ട് പറയിപ്പിച്ചു, നമുക്ക് നമ്മളാണ് ഏറ്റവും ചേർന്നവർ, നമ്മൾ പണ്ടേ പ്രണയത്തിലായവർ. കോഴ്സ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോ തടങ്കൽ വെച്ചും കൗൺസിലിംഗ് കൊടുത്തും വീട്ടുകാരവരെ പിന്തിരിപ്പിക്കാൻ നോക്കിയെങ്കിലും അഫീഫ അവളുടെ പ്രണയത്തിൽ തന്നെ ഉറച്ചു നിന്നു. ആശയപരമായി ഒരേപോലെ ചിന്തിക്കുന്ന ആ രണ്ടുപേർ ഒന്നിക്കാൻ തന്നെ തീരുമാനിച്ചപ്പോൾ എതിർപ്പുകൾ ഒരുപാടുണ്ടായി, അതിലേറെ പിന്തുണകളും. ഈ വരുന്ന ഒക്ടോബർ പതിനെട്ടിന് വിവാഹിതരാകുന്ന അമലിനും അഫീഫയ്ക്കും എന്നെന്നും നന്മകളുണ്ടാവട്ടെ. ഈ സമൂഹം എന്തും പറയട്ടെ, ചേരേണ്ടവർ ചേരുമ്പോൾ തന്നെയാണ് കൂടുതൽ ഭംഗി. Happy married life.